ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. കാലങ്ങളും മാറി, രൂപങ്ങളും മാറി. നമ്മൾ മാറാനുള്ളത് കാരണം മലയാളികളാണ് മാറേണ്ടത്. അപ്പോൾ നമ്മൾ തന്നെയാണ് മടിയന്മാരെ നിന്നുകൊണ്ടാണ് ഈ ബംഗാളികളെല്ലാം ഇതിനൊക്കെ എല്ലാ പണിക്കും ഇവിടെ ഇറങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് പണി കുറവ്. അപ്പോൾ നമ്മൾ പഴയ യുഗങ്ങളിലേക്ക് രണ്ടാമതും വരേണ്ട സമയമായി. പണ്ട് ഒരു സിനിമ പാട്ടുണ്ടായിരുന്നു, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതല്ല പൈങ്കിളിയെ. ഇപ്പം ബംഗാളികളെ സ്ഥലങ്ങളാണിപ്പോൾ ഈ വയലെല്ലാം ബംഗാളികളെ വയലുകളാണ്. ഇപ്പം നമുക്ക് എന്തുണ്ട്? ഹലോ ഗൈസ്, എന്താ നമ്മുടെ നാട്ടിലിപ്പോൾ ബംഗാളികളാണ് ഞാറ് കിടന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയാക്കി അവർ ഞാറ് നടുന്നുണ്ട്. നമ്മൾ മലയാളികൾ മടിയന്മാരാണ്, അതുകൊണ്ടാണ് ഇവരിങ്ങനെ നടുന്നത്. ഞാറ് വിത്തിട്ടത് അവരിന്ന് പറിക്കുന്നു. ഓരോ കെട്ടുകളായിട്ട് അവരത് പറിക്കുന്നു. ഓരോ ടീമുകളായിട്ട് ഇതാ അവരിതാ ഓരോരോന്ന് പെറുക്കി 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 ഇടുകയാണ് കാണുന്നത്. കണ്ടത്തിലെ വെള്ളം പറ്റിക്കാൻ വേണ്ടിയാ അവർ മോട്ടർ വെച്ച് പറ്റിക്കുകയാണ്. അവരെ എന്താ ഞാറ് നടാനുള്ള വെള്ളം, അപ്പോൾ വെള്ളം കുറയാൻ വേണ്ടി മോട്ടർ വെച്ചടിക്കുകയാണ്. പണ്ടെല്ലാം നമ്മൾ ചാല് കീറിയിട്ടാണ് അടുത്ത കണ്ടത്തിലേക്ക് വെള്ളം കളയൽ. കണ്ടോ, എല്ലാം ഡിജിറ്റൽ കാലമായി. മലയാളി മടിയന്മാരല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ. കണ്ട, അതിരാവിലെ വന്നതാ ഇവരെല്ലാം നമ്മളെ ബംഗാളികൾ എടുത്ത പണികളാണ് ഞങ്ങൾക്ക്. കണ്ട, കമ്പിളി ഞാനിട്ടത് ബംഗാളികളാണ്. നിങ്ങൾ കണ്ടില്ലേ?
മൊത്തം ബംഗാളികളാണ് ഈ ചെയ്ത വർക്ക്. കണ്ട, നമ്മളെ കൊണ്ട് കൊള്ളാത്തതുകൊണ്ടാണ്. ഇതായി മുഴുവനും കൊത്തിക്കളച്ച് ബംഗാളികളാണ് എല്ലാം ചെയ്തത്.